ജെഎസ്കെ സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ചത് ജാനകി എന്നൊരൊറ്റ പേരിലാണ്. ഇതെന്താണ് ഫെഫ്കയ്ക്ക് അതിൽ പറയാനുള്ളത്?
സുരേഷ് ഗോപിയുടെ പുതിയ ചിത്രം Janaki versus state of Kerala, ഈ സിനിമയുടെ റിലീസ് അനിശ്ചിതത്വത്തിലാവുകയാണ്.
ഒരു അതിക്രമത്തിന് ഇരയാകുന്ന പെൺകുട്ടിക്ക് സീതാദേവിയുടെ പേര് ഇടാൻ പാടില്ല എന്നാണ് പറയുന്നത്.
പുല്ല്. മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാലു നേരം വെട്ടിവിഴുങ്ങി ഏമ്പക്കവും വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന നിന്നെ പോലുള്ള പരമനാറികൾക്ക് നായെ എന്ന പേര് ചേരുള്ളൂ, എനിക്ക് ചേരില്ല. ഓർത്തോ.
അതെ, ഈ ഡയലോഗ് തന്നെയാണ് സെൻസർ ബോർഡിന്റെ കാരണത്ത് കൊടുക്കാനുള്ളത്. സുരേഷ് ഗോപി നായകനായ ജെഎസ്കെയുടെ സിനിമാ റിലീസ് പ്രതിസന്ധിയിൽ. സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാത്ത നടപടി തികഞ്ഞ ഫാസിസമാണ്. ജാനകി എന്ന പേര് സിനിമയിലും ഉപയോഗിച്ചുകൂടാ എന്ന സംഘപരിവാർ തിട്ടൂരത്തിന്റെ ഇരയാണ് ജെഎസ്കെ. ജാനകി എന്നത് ഹൈന്ദവ ദൈവത്തിന്റെ പേരാണെന്നും ആ പേര് മാറ്റണമെന്നുമാണ് സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. ചിത്രത്തിൽ 96 ഇടങ്ങളിൽ സുരേഷ് ഗോപി തന്നെ ജാനകി എന്ന പേര് പറഞ്ഞിട്ടുണ്ടെന്നും അതൊക്കെ മാറ്റാനാകുമോ എന്നും ബി ഉണ്ണികൃഷ്ണൻ ചോദിക്കുന്നു. വിഷയത്തിൽ ഫെഫ്കെ പ്രത്യക്ഷ സമരത്തിലേക്ക് പോകുമെന്നും ജനറൽ സെക്രട്ടറി പറഞ്ഞു. കേന്ദ്രമന്ത്രിയും ബിജെപി ടിക്കറ്റിൽ ജയിച്ച എംപിയുമായിട്ടും സുരേഷ് ഗോപി അഭിനയിച്ച സിനിമയ്ക്ക് പോലും ഈ കയ്പ് നിറഞ്ഞ അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന മതന്യൂനപക്ഷ വിഭാഗങ്ങളും ബിജെപിക്കെതിരായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നവരും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഫാസിസ്റ്റ് നേർവാഴ്ച എത്രത്തോളം ഉണ്ടാകും? എന്തൊക്കെയാണെങ്കിലും സുരേഷ് ഗോപി നേരിട്ട് പോയി പറഞ്ഞിട്ടും കേന്ദ്രം അനുമതി കൊടുത്തിട്ടില്ല. ഇതിനെതിരെ ഡിവൈഎഫ്ഐയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതുപോലെയുള്ള വിചിത്രവാദങ്ങളെ അംഗീകരിക്കാനാവില്ല.